സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
സംഘപരിവാറിന്റെ രാഷ്ട്രീയത്തെ കുറിച്ചാണ് സുജയ പരിവാർ.
ഞാൻ ഹിന്ദു ഒന്നാണ്, സുജയ പരിവാർ എന്നല്ല. സുജയുടെ പരിവാർ ചിലപ്പോൾ സംഘമായിരിക്കും.
കീഴ്പ്പെട്ടോ എന്നല്ല ചോദ്യം.
സുജയുടെ പരിവാർ ചിലപ്പോൾ സംഘമായിരിക്കും.
സംഘപരിവാറിന്റെ രാഷ്ട്രീയത്തിന് കീഴ്പ്പെട്ടോ എന്ന ചോദ്യത്തിന് നിങ്ങൾ നോക്കൂ, സംഘപരിവാറിന്റെ രാഷ്ട്രീയത്തിന് കീഴ്പ്പെട്ടോ എന്നാണ് ചോദ്യം.
എന്തായാലും MV ഗോവിന്ദൻ പരിവാർ അല്ല ഞാൻ.
ആ വിചാരധാര സംഘപരിവാറിന്റെ രാഷ്ട്രീയധാരയാണ് വിചാരധാര.
സംഘപരിവാറിന്റെ രാഷ്ട്രീയത്തിന്
ആ വിചാരധാരയിലെ 44-ാമത്തെ പേജിലെ ഒരു ശ്ലോകമാണ് ഞാൻ ഉദ്ധരിച്ചത്. അതിന്റെ അർത്ഥം താങ്കൾ പറയൂ.
സംഘം എന്നത് സ്വധർമ്മം എന്നും പറയുന്നുണ്ട്. സ്വധർമ്മം ആചരിക്കുന്ന എല്ലാവരും സംഘപരിവാറിനൊപ്പമാണ്.
നിങ്ങളിപ്പോ സംഘം എന്ന് പറഞ്ഞാൽ ചിക്കൻ ബിരിയാണി ആണെന്ന് വേണമെങ്കിലും പറയാം. അതൊക്കെയാണ് ഇന്റർപ്രിട്ടേഷൻ.
അത് താങ്കൾ പറയണ്ട, അതങ്ങനെയല്ല, അതങ്ങനെയല്ല.
അത് ഇന്റർപ്രിട്ടേഷൻ അതവിടെ നിൽക്കും.
മട്ടൻ ബിരിയാണിയും ബീഫ് ബിരിയാണിയും ഇഷ്ടപ്പെടുന്ന താങ്കൾക്കത് പറയാം.
അതല്ല സംഘപരിവാറിന്റെ വിചാരധാര. അപ്പൊ വിചാരധാര സംഘപരിവാറിന്റെ എന്താ വിചാരധാര?
ഞാൻ ചോദിക്കട്ടെ, വിചാരധാരയിലെ വാചകം മാത്രം അടർത്തിയെടുത്തുകൊണ്ട് വരും, ആയിട്ട് വരും.
സംഘപരിവാറിനെ തള്ളിക്കളഞ്ഞോ? അല്ല വേണ്ട, ഞാൻ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയിലെ വാചകമെടുത്ത് വിചാരധാര ഇന്റർപ്രിട്ട് ചെയ്യാൻ പറ്റുമോ?
അല്ല, വിചാരധാരയല്ല. അങ്ങനെയാണെങ്കിൽ
വിചാരധാര
അപ്പൊ അവന്റെ അമ്മയുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ എന്റെ വീട്. എന്നിട്ട് അവൻ എന്നോട് ഇങ്ങനെ പെരുമാറണേ.
മേൽക്കോടതിയിലേക്ക് പോയിരിക്കുകയാണ്.
വിധി പ്രാബല്യത്തിലില്ലേ?
ഒൻപതംഗ ബെഞ്ചിന്റെ പരിഗണനയ്ക്ക് പോയിരിക്കുക.
വിധി പ്രാബല്യത്തിലില്ലേ?
ഇല്ല ഇല്ല, അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ നടപ്പാക്കട്ടതേ, നടപ്പാക്കിയില്ലല്ലോ.
ഇല്ലേ? ഇല്ലേ? സ്റ്റേ ഉണ്ടോ? ആ വിധിക്ക് സ്റ്റേ ഉണ്ടോ?
അല്ല, മേൽക്കോടതി പരിഗണിക്കുമ്പോൾ അതാണ് അന്തിമ തീരുമാനം.
എന്താണ് ഈ പറയുന്നത്? വിധിക്ക് സ്റ്റേ ഉണ്ടോ?
മേൽക്കോടതി പരിഗണിക്കുമ്പോൾ ഭരണഘടനാ ബെഞ്ച് പരിശോധിക്കുകയാണ്, പരിശോധിക്കുകയാണ്, പരിശോധിക്കുകയാണ്.
വിധിക്ക് സ്റ്റേ ഉണ്ടോ? വിധിക്ക് സ്റ്റേ ഉണ്ടോ? പരിശോധിക്കുന്നുണ്ട്. വിധിക്ക് സ്റ്റേ ഉണ്ടോ? സ്റ്റേ ഉണ്ടോ?
ഇല്ലെങ്കിൽ നടപ്പാക്കട്ടെ. എന്തുകൊണ്ട് പിണറായി വിജയൻ പിന്നോട്ട് പോയി?
നിങ്ങൾ എന്തായി പറയുന്നത്? ഒന്നെങ്കിൽ വിധിക്ക് സ്റ്റേ ഉണ്ടെന്ന് പറയണം.
അല്ല, നിങ്ങൾ ഡോക്ടർ അരുൺ എന്റെ വായിൽ വാചകം തിരുതണ്ട.
പിന്നെ ആ വിധി അംഗീകരിക്കുന്നു എങ്കിൽ പിന്നെ ഓപ്പണായി പറയരുത്. താങ്കൾക്ക് ശബരിമല വിധിയെ താങ്കൾ യോജിക്കുന്നുണ്ടോ?
അല്ല, ഡോക്ടർ അരുൺ,
ഇല്ലല്ലോ.
എന്റെ വായിലേക്ക് വാചകങ്ങൾ തിരുകേണ്ടതില്ല.
താങ്കൾ പറഞ്ഞതാണ്, ഞാൻ പറഞ്ഞതല്ല.
Very clear, very clear,
എല്ലാ സുപ്രീം കോടതി വിധിയും താങ്കൾ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ എന്റെ ചോദ്യം ഇതാണ്, ശബരിമല വിധിയെ താങ്കൾ അംഗീകരിക്കുന്നുണ്ടോ?
very clear, very clear. അതല്ലല്ലോ ഇവിടുത്തെ.
പറഞ്ഞോളൂ.
അതല്ല ഉദ്ദേശം. ഞാൻ മാറി ചില ഇവിടെ പിന്നെ ചൂടാണ്ട് AC ഒന്നും ഇല്ല. അതോ തെറ്റി.
അതെ, സാറിന് പറയാൻ ആകെ ഈ കൊടകരയല്ലേ ഉള്ളൂ. എനിക്ക് സഹതാപമാണ് കരുവന്നൂരിനെ കുറിച്ച് പറയുമ്പോൾ.
അവിടെ കരുവന്നൂർ കരുവന്നൂർ കൊടകര കൊടകര കരുവന്നൂർ കരുവന്നൂർ കൊടകര കൊടകര
ക്യാമറ ഒന്ന് സ്വിച്ച് ചെയ്യണം. ഈ രണ്ട് ഇടതുപക്ഷത്തിന് വേണ്ടി ഇത്രയും ആവേശത്തോടെ കൊടകര കൊടകര എന്ന് പറയുന്ന ഈ നിഷ്കളങ്കരെ കാണാതെ പോകരുതേ പ്രിയപ്പെട്ട ക്യാമറ.
കരുവന്നൂർ കരുവന്നൂർ കരുവന്നൂർ
കടം വീട്ടി കൈകോർത്ത് വന്നവനും നിന്നവനും ഒന്നായപ്പോ ഒരു കാര്യം ഉറപ്പ്, ഞാൻ തന്നെ വില്ലൻ.
എന്ന് പറയുന്നവരെ കാണാതെ പോകുന്നില്ല.
അതെ, കരുവന്നൂർ കരുവന്നൂർ എന്ന് ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കും. കാരണം അവിടെ പാവങ്ങളുടെ ജീവൻ നഷ്ടമായിട്ടും ഇല്ലാത്ത ആവേശമൊക്കെയാണ്. അതിനുശേഷം ഇപ്പോൾ ഈ പറയുന്ന നിധി ഉണ്ടാക്കുന്നതിനെ കുറിച്ചും അങ്ങനെയുള്ള ചർച്ചകളിലേക്കൊക്കെ പോകും. നമ്മൾ വിശദമായി തന്നെ ഇന്നലെ ചർച്ച ചെയ്തതാണല്ലോ. അപ്പോൾ സുരേഷ് ഗോപി നയിച്ച പദയാത്ര എന്ന് പറയുന്നത് വെറുതെ 18 കിലോമീറ്റർ ഈവനിങ് വോക്കിന് പോയതല്ല.
അല്ലല്ലോ, 18അല്ലേ?
അല്ല, ഈ 18 കരുവന്നൂർ ടു തൃശ്ശൂർ ഡിസ്റ്റൻസ് അത്രയുമാണ്, 17 പോയിന്റ് സംതിങ് ആണ് കൃത്യമായി. അപ്പോൾ അത്രയും ദൂരം വെറുതെ നടന്നതല്ല. മഴ പെയ്തു ഇടയ്ക്ക് യാത്ര നിർത്തിയില്ല, തുടർന്നു. വെറുതെ നടന്ന യാത്രയാണ്, അല്ലെങ്കിൽ ആ യാത്രയ്ക്ക് വലിയ പ്രാധാന്യമില്ല എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ടാകും. പക്ഷെ അവിടെയുള്ള സാധാരണക്കാരായ പണം നഷ്ടപ്പെട്ട പാവപ്പെട്ടവർക്ക് അങ്ങനെയല്ല തോന്നിയത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ നികുതി വെട്ടിപ്പാണ് പോണ്ടിച്ചേരിയിലേക്ക് നടക്കാവുന്നതാണല്ലേ?
കാരണം സാറിന് ഇതൊക്കെയല്ലേ പറയാനുള്ളൂ. കരുവന്നൂരിനെ കുറിച്ച് ഒരിക്കലും പറയാൻ സാറിന് താല്പര്യം ഉണ്ടാവില്ലല്ലോ.
എനിക്കെന്തേലും ദേഷ്യം തോന്നിയാ, വിഷമം തോന്നിയാ ഞാനത് നേരിട്ട് തീർക്കും.
മേലാൽ ഇത് ആവർത്തിക്കരുത്.
ഞാൻ ആ പാവപ്പെട്ടവരെ കുറിച്ചേ പറയൂ സാർ, എത്ര പ്രകോപിപ്പിച്ചാലും. അപ്പോൾ ഈ എന്തോ?
തട്ടിപ്പുകാരെ കുറിച്ച് പറയില്ലല്ലേ? തട്ടിപ്പുകാരെ കുറിച്ച്.
തട്ടിപ്പുകാരെ കുറിച്ച് തന്നെ പറയുന്നത്. കരുവന്നൂരിലെ തട്ടിപ്പുകാരെ കുറിച്ചും അവരുടെ പാർട്ടി ബന്ധത്തെക്കുറിച്ചുമാണ് ഞാൻ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
കൊടകര ഒഴിവാക്കും.
കൊടകരയുടെ ചർച്ച വരട്ടെ, അപ്പൊ പറയാം സാറേ. കരുവന്നൂരിനെ കുറിച്ച് പറയുമ്പോൾ അല്ലല്ല, കരുവന്നൂരിനെ കുറിച്ച് പറയുമ്പോൾ ഉടനെ കൊടകര എന്ന് പറയുന്ന അതൊക്കെ ഒരു യുക്തിയില്ലാത്ത ന്യായമാണെന്ന് നാട്ടുകാർക്ക് മൊത്തം മനസ്സിലായി കഴിഞ്ഞു.
തൃശ്ശൂരല്ലേ ഇതൊക്കെ കള്ളപ്പണം?
ജനങ്ങൾ സമ്പൂർണ്ണ സാക്ഷരത നേടിയതാണ് നമുക്കടിയായത്. എങ്ങനെ? സാക്ഷരത നേടിയപ്പോ ജനങ്ങൾക്ക് വിവരം വന്നല്ലോ.
ഇതുകൊണ്ടാ.
അല്ല, സ്വയം അപഹാസ്യനാകാതെ എന്ന് മാത്രമേ എനിക്ക് അങ്ങയുടെ എല്ലാ ബഹുമാനത്തോടും കൂടി പറയാനുള്ളൂ.
ഓ, തീർത്തോട്ടെ സുജയ്.
എന്റെ ചാൻസ് എടുക്കരുത്.
സുജയ് തീർക്കൂ, സുജയ്.
അല്ല, താങ്കളുടെ ചാൻസ് എനിക്ക് വേണ്ട, എന്റെ ചാൻസ് എനിക്ക് ധാരാളമാണ്. എന്റെ ചാൻസ് എടുത്താണല്ലോ താങ്കൾ പലപ്പോഴും കയറി അതിനകത്ത് മേയുന്നത്.
ശരി ശരി.
അപ്പോ രണ്ട്
അതിനിടയ്ക്ക് ഈ വിവാഹപ്രായം ഉയർത്താനുള്ള ഒരു ബില്ല് കൊണ്ടുവന്നിരുന്നു, അതെന്തായി?
അല്ല, അത് ആ സർക്കാരിനോടല്ലേ ചോദിക്കേണ്ടത്. ഇതിപ്പോ ചോദ്യം ചെയ്യുന്നത് കേട്ട് കഴിഞ്ഞാൽ ബില്ലെന്തായി, അതെന്തായി, ഇതെന്തായി?
ചോദിച്ചത് മോദിയുടെ കാലത്ത്
ഞാനൊരു വക്താവാകട്ടെ, അപ്പോൾ ഞാൻ മറുപടി പറയാം.
ശരി,
മറുപടി പറയാം.
That's a good point. നമുക്ക് വെയിറ്റ് ചെയ്യാം.
വക്താവാകട്ടെ, മറുപടി പറയാം.
സുജയ വക്താവായി തീരുമ്പോ നമുക്ക് ഈ ചോദ്യങ്ങളൊക്കെ ചോദിക്കാം.
പറയാം.
അല്ലല്ല, ഞാൻ
അതുവരെ നമ്മൾ ആ ചോദ്യങ്ങൾ
അല്ല, അതുപോലെ തന്നെ അല്ല, അതുപോലെ തന്നെ താങ്കൾ ഒരു പാർട്ടിയുടെ വക്താവാകുമ്പോൾ തിരിച്ചും ഞാൻ ചോദിക്കാം.
മോദിയുടെ കാര്യത്തിൽ
അതുവരെ ഈ വ്യക്തിപരമായ ചോദ്യങ്ങൾ വേണ്ട.
ഞാൻ എന്തായാലും ഒരു വക്താവാൻ പോകുന്നില്ല, അത് ഞാൻ ഉറപ്പ് തരുന്നു. ഇതാ ഈ പരിപാടിയിൽ ഉറപ്പ് തരുന്നു.
ശരി, ഓക്കേ. ഓക്കെ, ശരി, ആയിക്കോട്ടെ.
അങ്ങനെ ഒരു ഉറപ്പ് സുജയ്ക്ക് തരാൻ പറ്റുമോ?
അല്ല, ഇതാ
അത് ഈ പരിപാടി
അങ്ങനെ ഒരു പരിപാടി സുജയ്ക്ക് ഉറപ്പ് തരാൻ പറ്റുമോ?
എനിക്കൊരു വാക്ക്
അതിപ്പോ ആരെന്തും എന്തെന്നും ആർക്കറിയാം.
ട്രൈ ചെയ്, ട്രൈ ചെയ്. ഈ പരിശ്രമത്തിന്റെ പാറക്കെട്ടിന്റെ ഇടയിലാണല്ലോ വിജയത്തിന്റെ നീരുറവ.
സാറിന്റെ സുവിശേഷം കേട്ട് നിൽക്കണമെന്ന് എനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷെ കുറച്ച് തിരക്കുണ്ട്, അതുകൊണ്ട്.
പോലെ.
കഴിഞ്ഞോ? അല്ല, നിങ്ങൾ ചിരി കഴിയട്ടെ.
നോ നോ, അതല്ല.
അല്ല, കഴിയട്ടെ.
നടക്കുന്നില്ലല്ലോ എന്ന സത്യസന്ധമായ വെളിപ്പെടുത്തലിൽ ഞാൻ സന്തോഷിച്ചത്.
ഞാൻ സത്യസന്ധമായേ പറയാറുള്ളൂ.
പറഞ്ഞോളൂ.
ഇവിടെ പലതും മറച്ചു വെച്ചും CPM-നെ സംരക്ഷിക്കാനും ഒക്കെ ശ്രമിക്കുന്നത് ആരാണെന്നൊക്കെ നാട്ടുകാർ കണ്ടു കഴിഞ്ഞതാണ്. CPM-ന്റെ MK കണ്ണനെ പറഞ്ഞാലുടനെ വിറളി പൂണ്ട് വെപ്രാളം പിടിച്ച് എന്നെ നേരെ കൈ ചൂണ്ടിയത് ആരാണെന്ന് ഇന്നലെ കണ്ടതാണ്.
അതായത് പറയാനുള്ള കാര്യം തരാം, കണ്ണൂരിലേക്ക് ED വരുമെന്ന് പറഞ്ഞു, പക്ഷെ അപ്പോഴും കൊടകര പറഞ്ഞില്ല.
ആണോ? വേറെ റൂട്ടുണ്ടായിരിക്കും.
അടിപൊളി.
അടിപൊളി. കൊടകര ഭാഗത്ത് പോവാതെ കണ്ണൂരേക്ക് പോകുന്നില്ല.
അതെ, നമുക്ക് കുറച്ച് സമയമുള്ളൂ, വേഗാട്ടെ വേഗം.
അതെ, അല്ല, ഇവരുടെ ഇദ്ദേഹത്തിന്റെ ആവേശം ഒന്ന് തീരട്ടെ.
എനിക്ക് കുറച്ചേ പറയാനുള്ളൂ, എനിക്ക് കുറച്ച് പറയാനുണ്ട്.
അതെ അതെ.
അല്ല, ഇദ്ദേഹത്തിന്റെ ആവേശം തീരട്ടെ എന്ന് വെച്ചാ.
വടക്കൻ കളരികളിൽ എണ്ണം പറഞ്ഞ് വെട്ടുന്ന പാരമ്പര്യമുണ്ടെന്നറിയാം. പക്ഷെ എന്റെ കളരിയിൽ വെട്ടിന്റെ എണ്ണമല്ല, ആഴമാണ് കണക്ക്.
ഇല്ല, അതായത് നിങ്ങളൊരു വാചകം പറയും, ആ സ്റ്റേറ്റ്മെന്റിനൊരു ഓൺ ചെയ്യും. ആ സ്റ്റേറ്റ്മെന്റിനെ ഓൺ ചെയ്യുന്നത് റെഫറൻസിന്റെ പുറത്ത്, ചരിത്രത്തിന്റെ പുറത്ത്, വേണ്ട, മിത്തിന്റെ പുറത്തായിക്കോട്ടെ.
സാർ, പറയട്ടെ. സാർ, റെഫറൻസ് വെച്ച് പറയാൻ സമ്മതിക്കൂ. താങ്കൾ കാണാതെ താങ്കൾ കാണാതെ പഠിച്ച കുറെ കാര്യങ്ങൾ എല്ലാ ദിവസവും ഒന്ന് ആവർത്തിക്കുന്നതല്ല. ഞാൻ പറയാനുള്ള കാര്യങ്ങൾ പൂർത്തിയാക്കാൻ എന്നെ അനുവദിക്കൂ. ഇടയ്ക്ക് കയറി സംസാരിക്കുമ്പോൾ ആ പറയുന്നതിന്റെ തുടർച്ചയാണ് നഷ്ടപ്പെടുന്നത്.
വിക്ടറെ, നിന്റെ ഓഫർ തീർന്നു. ഇനി നിനക്ക് വേണേ അതുകൊണ്ട് അവിടെ പോയി നിന്ന് കളി കാണാം.
പറഞ്ഞതിൽ എനിക്കൊരു സംശയമുള്ളത്, ഈ മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് മുത്തലാഖ് നിയമം കൊണ്ടുവന്നത് എന്ന് പറഞ്ഞു. ബാക്കി ഒരു നിയമത്തിലും വിവാഹമോചനം മോചിതനാകുന്ന ഭർത്താവിന്റെ പേരിൽ ക്രിമിനൽ ഒഫൻസ് ഇല്ല. എന്തുകൊണ്ടാണ് മുസ്ലിം സമുദായത്തിൽ മാത്രം ക്രിമിനൽ ഒഫൻസ് ഉണ്ടാവുന്നത്? അങ്ങനെ വന്നാൽ എന്താ സംഭവിക്കുക? ആ മുസ്ലിം ഭാര്യയ്ക്ക് പിന്നീട് ജീവനാംശം കൊടുക്കാൻ പറ്റാത്ത രീതിയിൽ ഈ ഭർത്താവ് ജയിലിനുള്ളിലാക്കപ്പെടും. എങ്ങനെയാ അത് മുസ്ലിം സ്ത്രീക്ക് സുരക്ഷയാവുക?
മുത്തലാഖ് ചൊല്ലുന്നതിനെ അപ്പോൾ അങ്ങ് ന്യായീകരിക്കുകയാണോ? മുത്തലാഖ് ഞാൻ ചോദിക്കുന്നത് ഇപ്പോൾ നമ്മൾ വിവാഹിതരായാൽ, എക്സാമ്പിൾ മാത്രമാണ്, ഒരിക്കലും സംഭവിക്കാതിരിക്കട്ടെ. അപ്പോൾ ഈ 3 തവണ
എന്തൊക്കെ
ഞാൻ സീരിയസ് ആയിട്ട് ഞാൻ പറഞ്ഞാണ്. അപ്പോൾ
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
ഞാൻ എന്നാൽ ഒരു കാര്യം പറയാം, ഒരു ജാതി കൊണ്ടല്ല സനാതന ധർമ്മത്തിൽ അടയാളപ്പെടുത്തുന്നത്, ചെയ്യുന്ന തൊഴിൽ കൊണ്ടാണ്.
ഗീതയിൽ കൃഷ്ണവചനമുണ്ട്, വിശ്വാസിയും അവിശ്വാസിയും പാപിയും നല്ലവനും എല്ലാം എനിക്കൊരുപോലാണെന്ന്.
ഈ തൊഴിൽ ചെയ്യുന്ന നമ്മൾ 5 പേരും ഈ തൊഴിൽ വൃത്തിയായിട്ടാണ് ചെയ്യുന്നത്, അത് ആത്മാർത്ഥമായിട്ടാണ് ചെയ്യുന്നത് എന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് ഈ ജോലി ചെയ്യേണ്ട ബുദ്ധിപരമായിട്ടുള്ള കഴിവുള്ളത് കൊണ്ട് തന്നെയാണ് ഈ ജോലി ചെയ്യുന്നത്. അല്ലാതെ പ്രത്യേക വർണ്ണത്തിലോ ജാതിയിലോ ജനിച്ചത് കൊണ്ട് മാത്രമല്ല. ഇന്ന് അങ്ങനെയാണോ എല്ലാവരും തൊഴിലെടുത്തുകൊണ്ടിരിക്കുന്നത്?
നീ പഠിച്ച സ്കൂളിലെ ഹെഡ് മാസ്റ്ററാണ് ഞാൻ.
ഇന്ത്യ മുന്നണി മുന്നോട്ട് വെച്ച ആശയം
ഇന്ത്യ മുന്നണിയുടെ കാര്യം പറയാനാണെന്നുണ്ടെങ്കിൽ നമുക്കത് മറ്റൊരു ചർച്ചയിലാകാം.
അല്ലല്ല, ശരി, അല്ലല്ല, അതവിടെ അല്ല, ഞാൻ പറഞ്ഞു മാത്രമേ ഉള്ളൂ. താങ്കൾ പറയുന്നതിലെ വൈരുദ്ധ്യം ചൂണ്ടിക്കാട്ടുക മാത്രമേ ഞാൻ ചെയ്തുള്ളൂ. ഒന്നുകിൽ താങ്കൾക്ക് അത് അംഗീകരിക്കാം, അതല്ലെങ്കിൽ താങ്കൾക്ക് അത് ഡിഫെൻഡ് ചെയ്യാം. അത് താങ്കളുടെ ഇഷ്ടം, വിട്ടോളൂ. സംഘപരിവാറിന്റെ എന്താണ്
ഞാൻ തയ്യാറല്ല. കുബുദ്ധിക്ക്, അതായത് വിഷയം മാറ്റി കൊണ്ടുപോകുന്ന ആ കുബുദ്ധിക്ക് വഴിപ്പെടാൻ ഞാൻ തയ്യാറല്ല.
നിനക്കെന്നെ ശരിക്കും അറിയില്ല.
എന്താണ് ഇങ്ങനെ ചില തെണ്ടി പിള്ളേരെ പോലെ?
കേരളീയം എന്ന് പറയുന്ന പരിപാടിക്ക് വേണ്ടി, കേരളീയം എന്ന് പറയുന്നത് ഡോക്ടർ അരുൺ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ചോദിച്ചത് കൊണ്ടൊന്നും ആട് പട്ടിയാകില്ല. ആട് ആടായിട്ട്
അതെ, നിങ്ങൾക്ക് ആടി പട്ടിയാക്കാൻ സമ്മതിക്കൂല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ആടും പട്ടി പട്ടിയുമാണ്.
അല്ലല്ല, ആടിനെ പട്ടിയാക്കാനാണ് താങ്കൾ ശ്രമിക്കുന്നത്.
പട്ടിയല്ല, ആടിനെ പട്ടിയല്ല, ആടിനെ ആനയാക്കാൻ നോക്കുക.
അല്ലല്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
16 കോടി കഴിഞ്ഞ തവണ ഈ ബഡ്ജറ്റിൽ നിന്ന് ചെലവായി എന്ന് ഞാൻ തന്നെ പറയുന്നു. 16 കോടിയെങ്കിലും ചെലവായിട്ടുണ്ടാവും. ആ 16 കോടി ഈ 4250 കോടി രൂപയുമായിട്ട് നിങ്ങൾ എങ്ങനെ തട്ടിച്ച് എത്ര ശതമാനം
ആ തുകയുമായി തട്ടിച്ചു നോക്കുന്നത്? ധൂർത്താകുന്നത് ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതും എന്നുള്ള ഒരു താരതമ്യത്തിലേക്കാണ് നമ്മൾ പോകേണ്ടത്. കേരളീയത്തിന്റെ ആവശ്യകത എന്താണ്? സർക്കാർ ജീവനക്കാരെ മുഴുവൻ വിളിച്ചിരുത്തി സെമിനാർ കേൾപ്പിക്കുന്ന
ഇനി
വേറൊരുത്തന്റെ കയ്യിലിരിക്കുന്ന കാശ് നമ്മുടെ പോക്കറ്റിൽ എത്തിക്കുന്നതല്ലേ ഈ കച്ചവടം? അതൊരു കലയല്ലേ?
സർക്കാർ ജീവനക്കാരെ വിളിച്ചിരുത്തി സെമിനാർ കേൾപ്പിക്കാൻ കേരളീയം വേണോ? ഒരു പൊതുപരിപാടി പോരെ?
ഞാൻ പറഞ്ഞുതരാം. കേരളീയത്തിന്റെ ആവശ്യം എന്താണ്?
കേരളീയത്തിന്റെ ആവശ്യമില്ലായ്മ, കേരളീയത്തിന്റെ ആവശ്യമില്ലായ്മ
ഇന്ത്യ മറ്റൊരു സംസ്ഥാനത്തെ പോലെയല്ല. എനിക്ക് അടുത്ത ജന്മത്തിൽ ഒരു ബ്രാഹ്മണനായി ജനിക്കണം എന്ന് പറയുന്നൊരു പൊതുബോധത്തെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നിന്ന് കേരളം ജാതി വ്യവസ്ഥയിലൂടെ ജന്മി വ്യവസ്ഥയിലൂടെ എങ്ങനെയാണ് പോരാടി വന്നത് എന്ന് സമൂഹത്തിന് മുന്നിൽ ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടിരിക്കേണ്ടത് കേരളത്തിന്റെ രാഷ്ട്രീയ ദൗത്യമാണ്. അത് ശരിയാണെന്നാണ് എന്റെ പക്ഷം.
പേടിക്കണ്ടോ, അത് പിണറായി വിജയൻ സാറിന്റെ നമ്പറൊന്നുമല്ല.
എവിടെയാണ്?
അതിനകത്ത് എന്താ സംശയം?
ഓക്കെ ഡോക്ടർ അരുൺ, ഈ പറയുന്ന പ്രഭാഷകർ അണിനിരക്കുന്ന സെമിനാർ അല്ലാതെ ഈ രീതിയിലുള്ള ചർച്ച എവിടെയാണ് നടന്നത്?
നിങ്ങൾക്ക് എന്താണ് ഒരു കല എങ്ങനെയാ മനുഷ്യൻ നവീകരിക്കും?
എവിടെയാണ് നടന്നത്?
ഇപ്പൊ ചങ്ങമ്പുഴ എന്തിനാ കവിത എഴുതിയെന്ന് നിങ്ങൾ ചോദിക്കുമല്ലോ.
എവിടെയാണ് നടന്നത്? അങ്ങനെയൊന്നും ഞാൻ ചോദിക്കില്ല.
അപ്പൊ ഇതെന്താ ചങ്ങമ്പുഴ കവിത എഴുതിയത് എന്താ?
അത്രയ്ക്ക് അജ്ഞതയൊന്നും എനിക്കില്ല.
ചങ്ങമ്പുഴ കവിത എഴുതിയതും കുഞ്ചൻ നമ്പ്യാർ കവിത എഴുതിയതും ഒക്കെ മനുഷ്യനെ നവീകരിക്കാനാണ്.
അത്രയ്ക്ക് അജ്ഞതയൊന്നും എനിക്കില്ല. താങ്കൾ ഇവിടെ ഇപ്പോൾ താങ്കൾ പറയുന്നു
നിങ്ങളത് മനസ്സിലാക്കുക.
ഒരു വെളുത്ത നിറമുള്ള, അല്ലല്ല, താങ്കൾ പറയുന്നു അല്ല, ആർട്ട് നവീകരിക്കാനാണെങ്കിൽ ഈ ആദിമം എന്ന ആർട്ട് മൂലം എനിക്ക് നവീകരിക്കേണ്ട, എനിക്ക് വീണ്ടും ആ ഇരുണ്ട കാലത്തേക്ക് പോകേണ്ട.
ആർട്ട് നവീകരിക്കാനാണ്. ഇതൊക്കെ ആരോടാ പറയുന്നത്? നിങ്ങൾ നോക്കൂ, 4100 കലാകാരന്മാർ അണിനിരുന്ന 300 കലാപരിപാടി അവിടെ നടന്നിട്ടുണ്ട്. നിങ്ങൾ ഈ ഒരെണ്ണത്തിന് ചൂണ്ടിക്കാണി 299 എങ്ങനെ ക്യാൻസൽ ചെയ്യുന്നത്?
ഇത് കലാപരിപാടിയല്ല, ഇത് ഒരു ജീവിക്കുന്ന, അല്ല, ഇത് ജീവിക്കുന്ന ഒരു ജനവിഭാഗത്തെ അപമാനിക്കലാണ്.
അത് എക്സിബിഷനാണ്. അതുകൊണ്ട് അല്ല, ഇനി ഒരു കാര്യം കൂടി ഞാൻ പറയാം. നിൽക്കുന്നു.
ദാ ഇന്നും കൊണ്ടൊരു പട കുടുംബത്തിന്റെ ശാപമാ. അല്ല, ഏതൊരു തറവാട്ടിലും കാണും ഇതുപോലൊരു ജന്മം, മാനം കെടുത്താനായിട്ട്.
ശരി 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 ശരി.
അത് നടത്തിയ സംഘാടകരോട് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റില്ല.
ഒരു ചോദ്യം എനിക്കുണ്ട്. BJPയുടെ ആദിവാസി വിഭാഗത്തിന്റെ പേരെന്താ?
BJPയുടെ ആദിവാസി വിഭാഗം എന്ന് പറയുന്ന ഒരു ആദിവാസി വിഭാഗമില്ല.
ആ വനവാസി.
ആദിവാസി വിഭാഗങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന, അല്ല, ആദിവാസി വിഭാഗങ്ങൾ അല്ല.
ആ പ്രയോഗം ശരിയാണോ? ആ പ്രയോഗം ശരിയാണോ? ആദ്യം വനവാസി മാറ്റിയിട്ട് പോവാ, പിന്നെ നമുക്ക് ആദിമത്തെ കുറിച്ച് ചർച്ച ചെയ്യാം.
ഡോക്ടർ അരുൺ എന്തിനാണ് ഇങ്ങനെ ഇത്രയും പ്രകോപിതരാകുന്നത്?
ഈ ജീവിതം എന്ന് പറയുന്നത് പ്രഷർ കുക്കർ പോലെയാണ്, നോക്കി നിന്നില്ലെങ്കിൽ ബും.
ഇതിൽ BJP എന്ത് ചെയ്തു?
ഞാൻ വസ്തുതയാ പറയുന്നത്.
ഇതിൽ BJP എന്ത് ചെയ്തു?
ആ BJP ചെയ്ത കാര്യം ഞാൻ പറയട്ടെ.
താങ്കൾ തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം BJP പിടിച്ചോണ്ട് വരും.
അല്ല, BJP ചെയ്ത കാര്യം ഞാൻ കണക്കായിട്ട് അങ്ങോട്ട് പറഞ്ഞുതരാം.
താങ്കൾ BJP പറഞ്ഞാലൊന്നും ഞാൻ പ്രകോപിതയാകില്ല.
അല്ല, BJP അല്ല, BJP no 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 അല്ല അല്ല അല്ല, താങ്കൾ BJPയുടെ മുകളിലോ താഴെ എവിടെ നിന്നാൽ സംസാരിച്ചാലും താങ്കൾ പറഞ്ഞ ചോദ്യത്തിന് എന്റെ ഉത്തരം ഇതാണ്.
ഞാൻ അതിന്റെയൊക്കെ മുകളിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഞാൻ ഈ വിഷയത്തെ അതിന്റെ ലാർജർ പെർസ്പെക്റ്റീവിലാണ് നോക്കിക്കാണുന്നത്. താങ്കൾ BJP പറഞ്ഞോളൂ, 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 പറഞ്ഞോളൂ സാർ. ഈ വിഷയത്തിൽ അത് റെലവെന്റ് അല്ല.
ഒരു പോയിന്റ്, ഒരു
ഡോ ഗോപേ, താൻ ഇനിയും ഇവിടെ കിടന്ന് ചൊറിഞ്ഞ തൻ്റെ പിത്ത കവിളിൽ കത്തി കുത്തി ഇറക്കി നാക്കരിഞ്ഞ് പട്ടിക്കിട്ട് കൊടുക്കും ഞാൻ. മനസ്സിലായോ?
പോയിന്റ് ഞാൻ ചോദിച്ചോട്ടെ.
ഈ വിഷയത്തിലെ റെലവൻസ് ആദിമം എന്ന് പറയുന്ന ആഭാസത്തരത്തെ ന്യായീകരിക്കാൻ ഞാൻ തയ്യാറല്ല.
അല്ല അല്ല, ഒന്ന് സുജയ മനസ്സിലാക്കൂ, ഇത് കേരളീയം 2 ആദിമൻ 2 അല്ല. നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, ഞാൻ നോക്കൂ, നമ്മൾ സംസാരിച്ചു.
കേരളീയം ഒന്നിൽ ഉണ്ടായിരുന്ന തെറ്റിനെയാണ് ചൂണ്ടിക്കാട്ടിയത്.
നാടകം.
ഇനി വന്നു.